Hi guys, constable Manju serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പോലീസുകാരെല്ലാവരും കൂടി ഗിരിയെ അറസ്റ്റ് ചെയ്യാൻ പ്ലാനിട്ടിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അവിടെ വന്നതിന് ശേഷം അനിത അനിതയാണ് മെയിനായിട്ട് ഇതിൽ ഗിരിനോടുള്ള ശത്രുത. ഗോപാൽജിയുടെ സെറ്റാണല്ലോ. അപ്പോൾ വന്നിട്ട് പറയുകയാണ്, എന്താണ് പെണ്ണ് കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് പറയുമ്പോൾ ആരെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോപാൽജിയുടെ മോനാണെന്ന് കരുതിയിട്ട് നിൽക്കുമ്പോൾ അവനല്ല, പിന്നെ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഗിരിയാണെന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മയ്ക്കും എല്ലാവർക്കും ഷോക്കാവും. അങ്ങനെ സഞ്ജുവിന് എല്ലാവർക്കും ഷോക്കായിട്ട് അയ്യോ എന്താ ഈ പറയുന്നത് പറഞ്ഞിട്ട് അങ്ങനെ ഭാനുമതി അമ്മയ്ക്ക് സങ്കടമാവും. അപ്പോൾ ഇന്ന് നിനക്ക് വി ഐ പി ട്രീറ്റ് ഇതാണ് തരുന്നത് ജയിലിൽ എന്ന് പറയും. അതിന് ശേഷം പോകും. അതിനുശേഷം ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുമ്പം മഞ്ജു അവിടെ പോയിട്ട് അവിടെ പോയിട്ട് മഞ്ജു കയ്യിലത്തെ വിലങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അനിത പറയുന്നുണ്ട്, നിനക്കിതിനകത്തുനിന്ന് നിനക്ക് കാണിച്ചു തരാം, നിനക്ക് പോലീസുകാർ പുച്ഛമാണല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്, വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് നിനക്കിന്ന് തരാൻ പോകുന്നത്, ട്രീറ്റുകളും കാര്യങ്ങളെല്ലാം നിനക്കിന്ന് തരുന്നുണ്ട് പറയും. മഞ്ജുവിന് ആകെ വിഷമമായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ എസ് ഐ പറയും, അനിത നീ ഇവിടെ ഇവൻ്റെ അടുത്ത് എടുക്കാമെന്ന് നീ വിചാരിക്കേണ്ട പറയും. അനിത ദേഷ്യം വന്നിട്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം മഞ്ജുവിൻ്റെ അടുത്ത് മഞ്ജു നീ അകത്തേക്ക് കൊണ്ടുപോകും ഗിരിനെ എന്ന് പറയും. അങ്ങനെ മഞ്ജു നമ്മുടെ ഗിരിനെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരു സങ്കടത്തോടു കൂടി തന്നെ അത് അടയ്ക്കുകയാണ്. ജയിലടച്ചിട്ട് ഇങ്ങനെ ഒരു ആൾക്ക് നല്ല വിഷമമുണ്ട്. കാരണം പോരാത്തതിന് പ്രഗ്നൻറ്റും കൂടെയാണല്ലോ. അപ്പം നല്ല വിഷമമായിട്ടാണ് അങ്ങനെ ഗിരിക്കാണെങ്കിലും നല്ല വിഷമമുണ്ട്. അങ്ങനെ പറയും, ഇതിപ്പം മീഡിയക്കാരെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നമ്മളിൽ ഒരാൾ തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ വേറെ ആരും ആയിരിക്കില്ല എന്താണെങ്കിലും. അപ്പം സാറ് പറയുന്നുണ്ട് നമുക്കിതിൽ ഒരു തീരുമാനമാക്കണം, പിന്നെ ഗിരിൻ്റെ പേര് ഗിരിൻ്റെ പേരിതിൽ പറയാൻ പറ്റില്ല, അതെന്താണെങ്കിൽ നമുക്ക് ഒളിച്ച് വെച്ചേ പറ്റുള്ളൂ പറയുമ്പോഴേക്ക് അനിത പുറത്ത് പോയി. അനിത പോയിട്ട് അവിടെ തകർക്കുകയാണ്. മീഡിയക്കാരുടെ അടുത്ത് പറയുകയാണ്, അത് പെണ്ണ് കേസിൽ കുടുക്കിയത് എൻ്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഞാൻ കണ്ടുപിടിച്ചത്. അങ്ങനെ എന്താണ് വ്യക്തിയുടെ പേര് ചോദിക്കുമ്പോൾ പേര് വന്നിട്ട് ഗിരീഷ് ശങ്കർ എന്നാണ് എന്ന് പറയുമ്പോഴേക്ക് എസ് ഐ വാ എന്ന് പറഞ്ഞിട്ട് ഇവരെയും വിളിച്ചിട്ട് പുറത്തേക്ക് പോവുകയാണ് സംഭവം. അപ്പോഴേക്ക് അനിത എല്ലാം പൊളിച്ചടുക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം മീഡിയക്കാരിനി അതിനെ വളച്ചൊടിച്ച് ഗിരിൻ്റെ മേലിൽ തന്നെ കുറ്റം എന്നുള്ള രീതിയിലാക്കും. ഇനി ഗിരി എത്ര ദിവസം പുറത്തെടുക്കണം എന്നുള്ള നമ്മളെ പുറത്തിറക്കാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ മുകുന്ദൻ വരുന്നുണ്ട്. മുകുന്ദൻ വന്നിട്ട് പറയണേ, നീ എന്തിനാ ടെൻഷൻ ആവണത്, ഞാൻ പോയി ഇതെല്ലാം ശരിയാക്കാന്ന് പറയുമ്പോൾ അനിത പറയുന്നുണ്ട്, അങ്ങനെയെങ്ങും പുറത്തിറക്കാൻ കഴിയില്ല വക്കീലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലിനി മുകുന്ദനും ഇടപെട്ടിട്ട് ഈ നമ്മുടെ ഗിരിനെ പുറത്തിറക്കാനാണ് ചാൻസ് കൂടുതൽ. ഇതിലിനി മഹിമയും ഇടപെടുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിലുള്ള എല്ലാ വീഡിയോസും ഒന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാം ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇന്നലെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇതെല്ലാം ഒന്ന് കാണണേ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you guys.